Universal thoughts Malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു വിഭാഗം ആളുകളും അനുഭവിക്കുന്ന ഒരു വലിയ ഒരു പ്രശ്നം, അവർക്ക് ഉള്ള കഴിവുകൾ ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്ന വലിയ ഒരു പ്രശ്നമാണ്. അവർക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട് എന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അത് നിത്യജീവിതത്തിൽ അവർക്ക് പ്രയോജനകരമായ രീതിയിൽ പ്രകടിപ്പിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവർ പരാജയപ്പെട്ടു പോകുന്നു. ഇങ്ങനെ കഴിവുകൾ ഉണ്ട് എന്നുള്ള നല്ല ബോധ്യമുണ്ടായിരിക്കുകയും എന്നാൽ ഉള്ള കഴിവുകൾ തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുക സാധിക്കുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം കൂടി വരുമ്പോൾ അത് വളരെയധികം മാനസിക സംഘർഷങ്ങൾക്ക് കാരണമാക്കുമെന്നുള്ളത് നമുക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് വളരെ നന്നായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്തരം ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ ഇത്തരം ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഒന്നാമതായി നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് എവിടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള പ്രശ്നമാണ്. രണ്ടാമതായി, നിങ്ങൾ തുടർച്ചയായി പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസം ദിവസം പ്രതി കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കും എന്നുള്ള ഒരു പ്രശ്നമാണ്. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് നമ്മളോട് തന്നെ ഒരു അപകർഷതാബോധം തോന്നുന്നത് കൊണ്ട് ഒരു പരാജയബോധം നമ്മുടെ ഉള്ളിൽ സ്ഥിരമായി നില നിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്കും നമ്മളോട് വേണ്ട വിധത്തിൽ സ്നേഹമോ വാത്സല്യമോ കാണിക്കുവാൻ സാധിക്കാതെ വരുന്നു. കാരണം നമ്മുടെ തന്നെ മാനസികാവസ്ഥ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് സമൂഹത്തിൽ വേണ്ട വിധത്തിൽ നമുക്ക് അംഗീകാരം ലഭിക്കാതെ വരുന്നു. അതുകൊണ്ട് നമ്മുടെ ഉള്ള കഴിവുകളെ നമുക്ക് തക്കതായ രീതിയിൽ തക്കതായ സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് വളരെ കാര്യഗൗരവമായി നാം ചിന്തിക്കേണ്ടതാണ്. അതായത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളുടെ ജീവിതം പാടെ പരാജയപ്പെട്ടു പോകുമെന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നമ്മുടെ കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ സാധിക്കാതെ വരുന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്യാം.
ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ചിന്തകളുടെ പ്രത്യേകതകൾ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കുക. കാരണം നമ്മുടെ മനസ്സ് സ്ഥിതി ചെയ്യുന്നത്, അതുമല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് നമുക്ക് സാധിക്കാത്ത പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സ് വ്യാപൃതമായിരിക്കുകയോ അതുമല്ലെങ്കിൽ എവിടെയും ഫോക്കസ് ചെയ്യപ്പെടാതെ നമ്മുടെ മനസ്സ് യഥേഷ്ടം സഞ്ചരിച്ച് നമ്മുടെ മനസ്സിനെ ഒരു കലങ്ങിയ ജലാശയമാക്കി നമ്മൾ തന്നെ മാറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന വസ്തുത. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം നിങ്ങളുടെ മനസ്സിൻ്റെ, നിങ്ങളുടെ ചിന്തകളുടെ പ്രത്യേകതകളെ നിങ്ങൾ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. യഥേഷ്ടം പാഞ്ഞു നടക്കുന്ന നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കേണ്ട സാഹചര്യങ്ങളിൽ ഒരു പ്രത്യേക നിങ്ങളുടെ മുമ്പിലുള്ള ആ കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് മാത്രമായില്ല, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മുമ്പിലുള്ള നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ കേന്ദ്രീകരിച്ചതിന് ശേഷം നിങ്ങളുടെ പ്രവൃത്തികളെ നിങ്ങളുടെ ചിന്തകളുമായി സമന്വയിപ്പിക്കണം. നിങ്ങളുടെ പ്രവൃത്തികളെയും നിങ്ങളുടെ ചിന്തകളെയും തമ്മിൽ സമന്വയിപ്പിക്കുക എന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തികളും ഒരു പൊതുവായ സംഗമ സ്ഥാനത്ത് നിലനിർത്തി പരിശീലിക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാകുവാനായി ഞാൻ ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു തരാം. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ മുമ്പിലുള്ള കാര്യത്തിൽ നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തികളെ സ്വതന്ത്രമായി കയറൂരി വിടുക. ഇത് നിങ്ങൾ ഇതുവരെ ചെയ്തിരുന്ന കാര്യങ്ങൾക്ക് നേരെ വിപരീതമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതുവരെ നിങ്ങൾ ചെയ്തിരുന്നത് നിങ്ങളുടെ പ്രവർത്തികളെ വളരെ നന്നാക്കുവാൻ വേണ്ടി, വളരെ പെർഫെക്റ്റ് ആക്കുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും നിങ്ങളുടെ പ്രവർത്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ നിങ്ങളുടെ പ്രവർത്തികളിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ വേണ്ടവിധം പ്രകടിപ്പിക്കുവാൻ നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ സാധിക്കാതെ വരികയും അത് പല പ്രതിബന്ധങ്ങളെയും നിങ്ങളുടെ പ്രവർത്തികളിൽ സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കേന്ദ്രീകരിക്കാനാവാതെ നിങ്ങളുടെ മനസ്സ് സ്വതന്ത്രമായി സഞ്ചരിക്കുകയും നിങ്ങളുടെ പ്രവർത്തികൾ പ്രതിസന്ധിയിൽ ഏർപ്പെടുകയും ചെയ്യുകയും ആയിരുന്നു ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രവർത്തികൾ എല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് ചെയ്യുവാനുള്ള കാര്യത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ പ്രവർത്തികളെ നിയന്ത്രിക്കുവാൻ ഒരിക്കലും നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങളുടെ പ്രവൃത്തികളെ യഥേഷ്ടം നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളുടെ മനസ്സിനും യഥേഷ്ടം സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തികളെ നിങ്ങൾ സ്വതന്ത്രമാക്കുക. അതേസമയം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ മനസ്സിനെ കേന്ദ്രീകരിച്ച് നിർത്തുക. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ശരീരം ഏറ്റവും അനുയോജ്യമായ പ്രവർത്തികൾ കാര്യക്ഷമമായി അവിടെ ചെയ്തു എന്ന് നിങ്ങൾക്ക് പിന്നീട് ബോധ്യമാകും. ഒരു ഉദാഹരണ സഹിതം ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി തരുവാൻ ശ്രമിക്കാം. അതായത് നിങ്ങൾ നന്നായി വാഹനം ഓടിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എപ്പോഴും ആ നിങ്ങളുടെ മുമ്പിലുള്ള റോഡിലായിരിക്കും. ആ റോഡിൽ വരുന്ന പ്രതിബന്ധങ്ങളെയും ആ റോഡിൻ്റെ വളവുകളെയും റോഡിൻ്റെ ഘടനയെയും നിങ്ങളുടെ മനസ്സ് ഒരു പ്രത്യേക രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുകയും അതേസമയം വാഹനം ഓടിക്കുവാനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ സ്വതന്ത്രമായി നിങ്ങൾ വളരെ അനായാസം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിൻ്റെ ഗിയറുകൾ യഥാസമയത്ത് ആവശ്യമായ ഗിയറുകൾ മാറ്റുകയും സ്റ്റിയറിങ്ങുകൾ റോഡിൻ്റെ ഘടനയ്ക്ക് അനുസരിച്ച് നിങ്ങൾ നിയന്ത്രിക്കുകയും ബ്രേക്കും ക്ലച്ചും അതെല്ലാം നിങ്ങളുടെ ശരീരം ഓട്ടോമാറ്റിക്കായി സ്വയം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുവാനായി നിങ്ങളുടെ മനസ്സ് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികൾ ഒരിക്കലും നിയന്ത്രിക്കപ്പെടുകയുമില്ല, നിങ്ങൾക്ക് റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയുമില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന രീതി വളരെ പരാജയമായിരിക്കുകയും ചെയ്യും. ഇത് വാഹനമോടിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതായത് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് വളരെ അനായാസം കേന്ദ്രീകരിക്കുകയും അതേസമയം അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുവാനായി നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിങ്ങൾ യഥേഷ്ടം അനുവദിക്കുകയും ഒരു നിയന്ത്രണവുമില്ലാതെ അതിനെ അതിൻ്റെ വഴിക്ക് പ്രവൃത്തി ചെയ്യുവാൻ അനുവദിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വളരെ അധികം കാര്യക്ഷമമുള്ളതായിരിക്കും. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു പരിശീലനത്തിൽ നിങ്ങൾ കാര്യഗൗരവമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ പോലും അറിയാതെ ക്രമേണ വർദ്ധിച്ചു വരികയും നിങ്ങൾ കൂടുതൽ കൂടുതൽ വെല്ലുവിളികളുള്ള ജോലികൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിൽ പടിപടിയായി നിങ്ങൾ മുന്നേറുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഇത് പരിശീലിച്ച് ഈ ഒരു രീതി ഫലവത്താണെന്ന് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കുക. പിന്നീട് ഈ ഒരു മാനസികാവസ്ഥ നിങ്ങളുടെ ഒരു സ്വഭാവമാക്കി മാറ്റൂ. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.